Good morning. കുഞ്ഞിന് വയ്യാത്തത് കാരണം സ്കൂളിലും വിടുന്നില്ല. ഏട്ടന് ലഞ്ച് കൊണ്ടുപോകണ്ടായിരുന്നു, ഓഫീസിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മാത്രം മതിയായിരുന്നു. വൈകിട്ട് അപ്പത്തിന് വേണ്ടി അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയ ടൈമിൽ ഞാൻ ടൗണിലോട്ട് പോയിട്ട് കുറച്ച് മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ റീസെന്റ് ഫുഡ് കഴിച്ച കൂട്ടത്തിൽ അപ്പവും ഫിഷ് കറിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന്. തേങ്ങ അരച്ച് വെച്ച് ചൂരക്കറിയായിരുന്നു. അപ്പത്തിന്റെ കൂടെ അത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. ചൂരയൊക്കെ നമ്മളവിടെ കൊടമ്പുളി ഇട്ടിട്ട് നല്ലോണം മുളകൊക്കെ അരച്ച് ചേർത്ത് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മീനുമെല്ലാം ഒന്ന് കഴുകി വെച്ചു. കുറച്ച് തേങ്ങ ചിരകിയതിനകത്തിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുത്തു. ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരു 3 പച്ചമുളകും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന കൊടംപുളിയും പിന്നെ ആവശ്യത്തിൽ കൂടുതൽ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. തൊട്ടിപ്പുറത്തോട്ട് തന്നെ നമ്മുടെ അപ്പച്ചട്ടി ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പച്ചട്ടി നല്ല മയമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ പുതിയ അപ്പച്ചട്ടിയാണ്. അതിലോട്ട് അപ്പത്തിനുള്ള മാവ് ഒഴിച്ച് അടച്ചു വെച്ചു. പിന്നെ ഇവിടുത്തെ നമ്മുടെ അരപ്പ് തിളച്ച് വന്നപ്പോഴത്തേക്ക് കഴുകി വെച്ചിരുന്ന മീനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. ഫുൾ അടച്ചു വെച്ചിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കാൻ പോയ സമയത്ത് അതെല്ലാം തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടപ്പ് മാറ്റി. കുഞ്ഞിന് ചെറുപയറിട്ട കഞ്ഞി മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കുക്കറിലോട്ട് ഇപ്പുറത്തേക്ക് കുറച്ച് അരിയും പയറും കൂടെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. നടുക്കോട്ടൊരു തവിയും വെച്ച് കൊടുത്തു. കഞ്ഞിവെള്ളമൊന്നും ഗ്യാസ് സ്റ്റോവിന്റെ പുറത്ത് തീരെ വീഴത്തില്ലായിരുന്നു. മീൻകറിയൊക്കെ വറ്റി വന്നപ്പോഴത്തേക്ക് അതിന്റെ മുകളിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. അപ്പം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.